സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൂടി കായിക അവസരങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച ഇൻക്ലൂസീവ് സ്പോർട്സ് ആണ് അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ പ്രത്യേകത. ക്രിക്കറ്റ്, ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ഇൻക്ലൂസീവ് സ്പോർട്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻക്ലൂസ് ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ബോച്ചെ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
നമ്മൾ ഇറ്റലിയിൽ ഉള്ളൊരു ഗെയിമാണ്. ആ ബോൾ എറിയുമ്പോൾ ആ ബോൾ ഇങ്ങനെ തുള്ളി കളിക്കുന്നതിൻ്റെ ആ ഒരു ചലനത്തിൻ്റെ അർത്ഥമുള്ള വാക്കാണ് ബോച്ചെ. അത് അണ്ടർ ഫോർട്ടീനിലും എബവ് ഫോർട്ടീനിലുമായിട്ടാണ് മത്സരം നടക്കുന്നത് ഇപ്പോൾ. അത് നമ്മൾ സാധാരണ മത്സരത്തിൽ അഞ്ച് പേരടങ്ങുന്ന ടീം ടീമായിട്ട് മത്സരിക്കുകയും രണ്ട് കളറുള്ള ബോളുകൾ കൊടുക്കുകയും ഒരു വെളുത്ത ബോളുണ്ട്, പെലീന എന്ന് പറയുന്ന വെളുത്ത ബോള്, ആ ബോളിനോട് ചേർന്ന് കിടക്കുന്ന എറിയുമ്പോൾ ചേർന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ടീമാണ് ജയിക്കുന്നത്.